ഹലോ കൂട്ടുകാരെ, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നതേ Malabar സ്പെഷ്യൽ Unnakaya കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെയൊക്കെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. ഒട്ടും കയ്യിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. അല്ലേ? ഇപ്പം ഉണ്ടാക്കി ഞാൻ പൊരിച്ചെടുക്കണതാണ്. ഈ നോമ്പിനൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പലഹാരം കേട്ടോ Unnakaya. മലബാറുകാരുടെ സ്പെഷ്യൽ ഉന്നക്കായാണ്. ഇതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പം ഉണ്ടാക്കി പൊരിച്ചപ്പോൾ കണ്ടില്ലേ, പൊട്ടണൊന്നുമില്ല, നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം നല്ല ചൂടിലിട്ട് കൊടുത്തിട്ട് എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ മീഡിയം ഫ്ലെയിം ആക്കിയിട്ട് ഇങ്ങനെ പതുക്കെ ഇളക്കി കൊടുത്താൽ മതി. ഓൾറെഡി ആക്ക ആദ്യമൊക്കെ വെന്തത് തന്നെയാണല്ലോ. അപ്പം നമ്മളൊന്ന് വെറുതെ ഒന്ന് ഇളം ബ്രൗൺ കളറാവുള്ള ഈ എണ്ണയിലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. പഴത്തിന്റെത് അങ്ങനെ എല്ലാം അതും ഉണ്ടാക്കാം നമുക്ക്. ഈ വീഡിയോ ഇഷ്ടമായാലേ നമ്മളെ സപ്പോർട്ട് ചെയ്ത് ആ ബെല്ലൈക്കനൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ആണെങ്കിലേ ആ ബെല്ലൈക്കനൊക്കെ ക്ലിക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ടാക്കണേ. ഇപ്പം 4 പഴം കൊണ്ടാട്ടോ ഞാൻ ഉണ്ടാക്കിക്കണേ. 4 പഴം കൊണ്ട് ഇപ്പോൾ 10 ഉന്നക്കായ ഉണ്ടാക്കി. നല്ല നന്നായിരുന്നു കേട്ടോ. എണ്ണയൊന്നും തീരെ കുടിച്ചില്ല. അതല്ലേ ഇതൊക്കെ പൊരിച്ച് വെച്ചിട്ട് പാത്രത്തിലിട്ടതാണ്. ഒരു പാകത്തെ വലുപ്പത്തിലാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഇതിലേറെ വലിപ്പം കൂട്ടണമെങ്കിൽ നിങ്ങൾക്ക് വലിപ്പം കൂട്ടാം. ഞാൻ ഇപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് ഉണ്ടാക്കിയത്. അതിനായി വല്ലാതെ പഴുപ്പേറാത്ത നേന്ത്രപ്പഴമാണ് കേട്ടോ. പഴുപ്പേറിയാൽ നന്നാവില്ല, പൊട്ടുകരം അല്ലേ? ഇതേപോലെ കേട്ടോ. അപ്പോഴേ നമുക്ക് പെർഫെക്റ്റായി കിട്ടുള്ളൂ. ഞാൻ അപ്പോൾ ഇതിൽ നിന്നൊരു 4 നേന്ത്രപ്പഴം എടുത്തിട്ടേ ആവിയിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആവിയിലൊക്കെ വേവിച്ചെടുത്തിട്ട് ഇതൊക്കെ കുഴച്ചങ്ങാണ്ട് എടുത്താ കേട്ടോ, നന്നായി ഉടച്ചെടുത്തതാണ്. ഇങ്ങനെ ഉരുളകളാക്കി ഉരുട്ടി വെക്കുക. തേങ്ങയും അണ്ടിപ്പരിപ്പും പഞ്ചസാരയും കൂടിയും വറുത്തിട്ടേ കുറച്ച് മുന്തിരി നെയ്യിൽ വറുത്തിട്ട് അതും മാറ്റി വെക്കുക കേട്ടോ. ഇതിലേക്കുള്ള കൂട്ടാണത്. അണ്ടിയും മുന്തിരിയും തേങ്ങ കേട്ടോ. ഇതാ ഉണ്ടാക്കി വെച്ചിരിക്കണു. അതിങ്ങനെ ഉരുട്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലിങ്ങനെ നിറച്ചിട്ടേ കൈ കൊണ്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കട്ടെ. നമുക്ക് ഉന്നക്കായൻ്റെ ഷേപ്പിലൊന്ന് എടുത്താൽ മതി. കൈമ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആക്കി കൊടുത്താൽ മതി, എന്നാൽ കൈമ ഒട്ടൂല അല്ലേ? വെള്ളമൊന്നും ഏറിയിട്ടില്ല കേട്ടോ. പാകത്തെ പോപ്പിൽ നമ്മൾ ആവിക്ക് പീങ്ങിയെടുത്താൽ കേട്ടോ. ആവിക്ക് പീങ്ങിയെടുത്താൽ മതി. ഉന്നക്കായൊക്കെ റെഡിയാവും, നല്ല റെഡിയാവും. നമുക്കെല്ലാതൊന്നും ഉണ്ടാക്കിയാലോ? വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ നമ്മളെ ഒരു നോൺ സ്റ്റിക്കിന്റെ പാനിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ടേ നല്ലോണം ചൂടായി വരുമ്പോൾ ഇതൊക്കെ ഇതിലിട്ടുങ്ങാണ്ട് തിരിച്ചും മറിച്ചും ഇട്ടുകൊണ്ട് നമുക്ക് ഇളം ബ്രൗൺ കളറാകുമ്പോഴേ വേവിച്ചാണ്ട് കോരിയെടുക്കാം കേട്ടോ. ഇതിടുമ്പോൾ നല്ല ഫ്ലെയിം ചൂടായിട്ട് പിന്നെ കുറക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകുള്ളൂ. ചിലതൊക്കെ ചോന്നു മതി. പക്ഷെ നല്ലോണം ബ്രൗൺ കളറാകുമ്പോഴാത്തത് കഴിക്കാൻ രസം. അങ്ങനെ നമ്മൾ എല്ലാതും പൊരിച്ചെടുക്കാം. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന സ്നാക്സ് കേട്ടോ. അധികം പണിയൊന്നുമില്ല. നേന്ത്രപ്പഴം പഴുപ്പറായിരുന്നാൽ മതി. എന്നിട്ട് ആവിയിൽ വേവിച്ചിട്ട് നമ്മൾ നോമ്പ് തുറക്കുമ്പോഴൊക്കെ നല്ലതാണ്, കഴിക്കാനും നല്ലതാണ്, നല്ല ടേസ്റ്റ് കേട്ടോ. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടേ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കണേ. ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സ്ട്രൈക്ക് ചെയ്തോളൂ. അങ്ങനെ നമ്മുടെ ഉന്നക്കായൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നാൽ വീഡിയോയിലേക്ക് പോയാലോ.